മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഔലിയാക്കളുടെ നേതാവാണ്. അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിന് ത്വാഅത്തുകൾ ചെയ്ത് ജീവിതം ധന്യമാക്കിയ ഔലിയാക്കളിലെ പ്രശസ്തരാണ് മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മാലയുടെ വരികളിലേക്ക് വരുന്നതിനു മുമ്പ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഒരു വാക്ക് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനവറുകൾ പറഞ്ഞു, മാ വസൽതു ഇലല്ലാഹി ബിഖിയാമി ലൈലിൻ വലാ സ്വലാത്തിൻ വലാ സിയാമിൻ. ഞാൻ അല്ലാഹുവിലേക്ക് സാമീപ്യം കരസ്ഥമാക്കിയത് ബിഖിയാമി ലൈലിൻ, രാത്രിയിൽ എഴുന്നേറ്റ് കുറേ സമയം നിസ്കരിച്ചതുകൊണ്ടല്ല, വലാ സ്വലാത്തിൻ, ഫർളും സുന്നത്തുമായ മറ്റ് നിസ്കാരങ്ങൾ കൊണ്ട് മാത്രമല്ല, വലാ സിയാമിൻ, ഫർളും സുന്നത്തുമായ എന്റെ നോമ്പ് കൊണ്ടും മാത്രമല്ല ഞാൻ അള്ളാഹുവിലേക്ക് സാമീപ്യം കരസ്ഥമാക്കിയിട്ടുള്ളത്, അഥവാ ശൈഖവറുകൾക്ക് ആ ഉന്നതമായ സ്ഥാനം കിട്ടിയിട്ടുള്ളത്. മഹാനവറുകൾ പറയുകയാണ്, വലാകിൻ വസൽതു ഇലല്ലാഹി ബിസലാസ, മറിച്ച് അള്ളാഹുവിലേക്ക് ഞാൻ സാമീപ്യം കരസ്ഥമാക്കിയത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. എന്റെ ജീവിതത്തിൽ നിഷ്ഠയോടെ ചിട്ടയോടെ ഞാൻ പാലിച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അതേതാണ്? ഒന്ന് ബിൽ കറമി, രണ്ട് വത്തവാദുഇ, മൂന്ന് വസ്സലാമത്തി സദ്രി. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറയുകയാണ്, ഒന്ന് ബിൽ കറമി, ഉദാരത കൊണ്ടാണ്, സ്വദഖ ചെയ്തു, ആരോടും വശ്യമായ പെരുമാറ്റം. രണ്ടാമത്തേത് വത്തവാദുഇ, സ്രഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും മുന്നിലുള്ള വിനയം കൊണ്ടാണ് എനിക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭ്യമായിട്ടുള്ളത്. വസലാമത്തി സ്വദ്രി, എന്റെ ഹൃദയ ശുദ്ധീകരണത്തിലൂടെയും ആണ്. എന്റെ കൽബിൽ ഞാൻ ഒരാളോടും പോര്, പക, വിദ്വേഷം, ഹസദ്, കിബിറ്, പിണക്കം ഇങ്ങനെയൊന്നും എന്റെ ജീവിതത്തിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വലിയ സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് എന്ന് മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറയുകയാണ്. അപ്പോൾ ഇബാദത്തുകൾ വേണം, നിസ്കാരം വേണം, നോമ്പ് വേണം, രാത്രി എഴുന്നേറ്റുള്ള നിസ്കാരങ്ങൾ വേണം, ഖുർആൻ പാരായണം, അതെല്ലാം വേണ്ടതാണ്. പക്ഷേ അതോടൊപ്പം നമ്മുടെ കൽബ് നന്നാകണം, നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, നാം മറ്റുള്ളവരുടെ മുന്നിൽ വിനയം കാണിക്കുന്നവരായിരിക്കണം, താഴ്മയുള്ളവരായിരിക്കണം. അതും കൂടെ ഉണ്ടാകുമ്പോഴേ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ ആ വ്യക്തിക്ക് ഉന്നതമായ സ്ഥാനം അലങ്കരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഈ ഉദ്ധരണിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്.